കിടങ്ങൂർ ലയൺസ് ക്ലബിന്റെ ഈസ്റ്റർ വിഷു ആഘോഷങ്ങളും കുടുംബസംഗമവും Lions District Governor PMJF Lion Venkatachalam ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തരത്തിലും ഒരു നല്ല ദിവസമായിട്ട് കിടങ്ങൂർ ലയൺസ് ക്ലബിൽ എത്തിച്ചേർന്ന് വിചാരിക്കുന്നു. As I said earlier, my dear gentlemen, that membership to the Lions Club is by invitation. Invitation in the sense, before inviting you, my membership committee chairperson will scrutinize your name and the whereabouts and such kind of things. He will present it in the board. And when the board, even a single member objects that I have my own reservations and we will consider later or something like that. If a single member objects like that, you won't be invited. So I am happy to learn and I am happy to announce that you are invited here by the support and the wish and will of 100% members of Lions Club of Kidangoor.
Lions Club ഹാളിൽ ചേർന്ന യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീജിത്ത് കെ നമ്പൂതിരി അധ്യക്ഷനായിരുന്നു.
കഴിഞ്ഞ വർഷം നമുക്ക് കുറേ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിച്ചു. ആദ്യമായി തന്നെ നമുക്ക് അഗാപ്പയിലെ കുട്ടികൾക്ക് പഠന സഹായങ്ങൾ ചെയ്യുവാൻ സാധിച്ചു. അതുപോലെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാ മാസവും ഡയാലിസിസ് പേഷ്യൻറ്റിന് ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ ഈ കഴിഞ്ഞ വർഷം പല പ്രവർത്തനങ്ങളും നടത്തി. ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മൾ ഈ റോഡ് നവീകരിച്ചു. അതുപോലെ ഏകദേശം 100 ഫലവൃക്ഷ തൈകൾ നമ്മൾ നട്ടു. അതുപോലെ ടീച്ചേഴ്സ് ദിനത്തിൽ ടീച്ചർമാരെ നമ്മൾ ആദരിക്കുകയുണ്ടായി. അതുപോലെ കിടങ്ങൂർ NSS ഹൈസ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമുമായി സഹകരിച്ചുകൊണ്ട് ഏകദേശം 100 യൂണിറ്റ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുവാൻ നമുക്ക് സാധിച്ചു. ഇനി വരുന്ന ഭരണസമിതി SITക്കും ഇതിലും ഭംഗിയായിട്ട് ഈ ക്ലബിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
Lion Sajeev Mannar, Lion Unni Kulappuram, Lion Vimal Shekhar, Lion Suresh James, Lion Sheela Jiji എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്ലബ് ട്രഷറർ ടോമി ലൂക്കോസ് സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി ബാബു പി പി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് ഹാളിൽ ആധുനിക രീതിയിൽ നവീകരിച്ച ഷട്ടിൽ കോർട്ടിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് ശ്രീജിത്ത് കെ നമ്പൂതിരിയും സണ്ണി ജോസഫ് കലേക്കാട്ടിലും ചേർന്ന് നിർവഹിച്ചു. കെ സി ചാക്കോ കലേക്കാട്ടിലിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച കോർട്ടിൽ പൊതുജനങ്ങൾക്കും ഷട്ടിൽ കളിക്കാനുള്ള സൗകര്യമുണ്ടായിരിക്കുമെന്ന് സണ്ണി ജോസഫ് കലേക്കാട്ടിൽ കൃതജ്ഞതാ പ്രസംഗത്തിൽ പറഞ്ഞു.